ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശിവരഞ്ജിനി പറയുന്നുണ്ട്, ഇന്ന് എൻ്റെ മകൾ മരിച്ച ദിവസമായിട്ടും മീനുവിൻ്റെ ബർത്ത്ഡേ പാർട്ടിക്ക് ഞാൻ പങ്കെടുക്കാൻ വന്നത് മീനുവിനെ ഞാൻ എൻ്റെ മകളെ പോലെ കാണുന്നത് കൊണ്ടാണ്. മകളെ പോലെയല്ല, മകള് തന്നെയാ നീ എനിക്കെന്നും പറഞ്ഞ് മീനുവിനെ അവർ ചേർത്ത് പിടിക്കും. എനിക്ക് പിറക്കാതെ പോയ എൻ്റെ മോള് തന്നെയാ. ഇനി ആശുപത്രിയിലേക്ക് വിളിച്ച് അവിടെ തിരക്ക് കൂട്ടണ്ട. അവർ വരുമ്പം വരട്ടെ, അതുവരെ ഇവിടെ ഇരിക്കാൻ എനിക്കൊരു മടിയില്ല. മീനു പറയും, മേഡത്തിൻ്റെ വലിയ മനസ്സാ, എന്നെപ്പോലൊരു സാധാരണക്കാരിയെ ചേർത്ത് പിടിക്കണമെങ്കിൽ അത്ര നല്ല മനസ്സ് വേണം. ശിവരഞ്ജിനി പറയും, മീനു ഒരു സാധാരണക്കാരിയാന്ന് ആരാ പറഞ്ഞേ? ജീവിതത്തിൽ ഇത്രയും വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുന്ന മീനു ചെറിയ ആളൊന്നുമല്ല. ഞാൻ നിന്നിൽ എന്നെ തന്നെയാ കാണുന്നത്. നാളെ ശിവപൂർണെ പോലെ വലിയൊരു സ്ഥാപനത്തിന്റെ ഉടമയാവേണ്ട ആളാ മീനു. മേഡത്തിന്റെ നാവ് പൊന്നായിരിക്കട്ടെ എന്ന് മീനു പറയുമ്പം ശിവരഞ്ജിനി അവളെ ചേർത്ത് പിടിച്ച് നെറുകയിൽ ഉമ്മ വെക്കും. പിന്നീട് കാണിക്കുന്നത് രഘു ആകെ ടെൻഷനിലാ. സുഹാസിനി പറയുന്നുണ്ട്, ഏട്ടൻ ടെൻഷൻ അടിക്കണ്ട, ബർത്ത്ഡേ പാർട്ടി കൂടാതെ അവളെ തിരിച്ചു വരുത്താനുള്ള വഴി എനിക്കറിയാം. ഞാനേ ഒരു ബോംബ് പൊട്ടിക്കാൻ പോകുക. അന്നേരം തന്നെ സുഹാസിനി ശിവരഞ്ജിനിയെ കോൾ ചെയ്യും. വീട്ടിൽ നിന്നാന്നും പറഞ്ഞ് ശിവരഞ്ജിനി കോൾ അറ്റൻഡ് ചെയ്യും. ഹലോ എന്ന് പറയുമ്പോഴേ സുഹാസിനി ചോദിക്കും, എന്തായി ബർത്ത്ഡേ ഫംഗ്ഷൻ കഴിഞ്ഞോ? ഇല്ല, തുടങ്ങിയിട്ട് പോലുമില്ല, ഇവിടെ ചെറിയൊരു പ്രശ്നം. അങ്ങനെയാണെങ്കിൽ ശിവ തിരിച്ചു പോര്. ശിവരഞ്ജിനി ചോദിക്കും, തിരിച്ചു പോരാനോ? മീനുവിൻ്റെ ബർത്ത്ഡേ കേക്ക് കട്ടിങ് കഴിയാതെ ഞാൻ എങ്ങനെയാണ് തിരിച്ചു പോരുന്നത്? സുഹാസിനി പറയും, ഇവിടെ ചെറിയ പ്രശ്നമുണ്ട്. അത് കേട്ടോണ്ട് അവരുടെ അമ്മ അവിടെ നിപ്പുണ്ട്. എന്ത് പറ്റിയെന്ന് ശിവരഞ്ജിനി ചോദിക്കുമ്പോൾ സുഹാസിനി പറയും, നമ്മളുടെ പൂജ നടത്താന്ന് പറഞ്ഞ ജ്യോത്സ്യരില്ലേ, ആളിവിടെ എത്തിയിട്ടുണ്ട്. പൂജയ്ക്കുള്ള തയ്യാറെടുപ്പുകൾ ചെയ്തോളാൻ അദ്ദേഹം പറഞ്ഞു. പൂജ രാത്രി 9 മണിക്കെന്നല്ലേ പറഞ്ഞത്, പിന്നെന്തിനാ അയാൾ നേരത്തെ വന്നത്? ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പൂജയായതുകൊണ്ട് അദ്ദേഹത്തിന് ചില തയ്യാറെടുപ്പുകൾ വേണമെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ കർമ്മം ചെയ്യുന്ന ശിവ ഇവിടെ ഉണ്ടാവണ്ടേ? ശിവരഞ്ജിനി ചോദിക്കും, അതെങ്ങനെ ശരിയാവും സുഹാസിനി? എനിക്ക് മീനുവിന്റെ ബർത്ത്ഡേ ഫംഗ്ഷൻ കഴിയാതെ വരാൻ പറ്റില്ലല്ലോ. സുഹാസിനി ചോദിക്കും, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവുന്നത്? നമുക്ക് മീനുവിന്റെ ബർത്ത്ഡേ ഫംഗ്ഷനേക്കാളും പ്രധാനം ഇവിടുത്തെ പൂജയല്ലേ? അമ്മ ഓർക്കുന്നുണ്ട്, ഇവളെന്തിനാ ശിവയെ വിളിച്ച് ഇങ്ങനെ കള്ളം പറയുന്നത്? പൂജ നടത്താൻ ജോത്സ്യൻ ഇതുവരെ വന്നില്ലല്ലോ. സുഹാസിനി പറയും, അതുകൊണ്ട് ശിവ കേക്ക് കട്ട് ചെയ്യാൻ നിൽക്കാതെ ജസ്റ്റ് വിഷ് ചെയ്തിട്ട് ഇറങ്ങ്, ഇല്ലെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അവതാളത്തിലാകും. ശരിയെന്ന് പറഞ്ഞ് ശിവരഞ്ജിനി കോള് കട്ട് ചെയ്യും. ശിവരഞ്ജിനി മീനുവിനോട് പറയും, ഇന്ന് വീട്ടിലൊരു പൂജയുണ്ട്, അതിൻ്റെ ആള് വന്നു എന്ന് പറഞ്ഞ് വിളിച്ചതാ. മീനു പറയും, എങ്കിൽ മേഡം വേഗം കേക്ക് കട്ട് ചെയ്തിട്ട് പൊക്കോളൂ. ശിവരഞ്ജിനി പറയും, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, കേക്ക് കട്ടിംഗ് ഒക്കെ അച്ഛനും അമ്മയൊക്കെ വന്നിട്ട് നടത്തിയാൽ മതി. ഞാൻ ഏതായാലും മീനുവിന് വേണ്ടി വാങ്ങിയ ബർത്ത്ഡേ ഗിഫ്റ്റ് തന്നിട്ട് പോകാം. അതും പറഞ്ഞ് മീനുവിന് ഗിഫ്റ്റ് കൊടുക്കും. മീനു thank you പറയുന്നുണ്ട്. ശിവരഞ്ജിനി അവളെ ബർത്ത്ഡേ വിഷ് ചെയ്യും. ശിവരഞ്ജിനി പറയും, ഏതായാലും ഞാൻ പോയിട്ട് വരാം, വേറൊരു ദിവസം വന്ന് അച്ഛനെ അമ്മയൊക്കെ പരിചയപ്പെടാം. അവരവിടുന്ന് പോകും. പിന്നീട് കാണിക്കുന്ന ഹോസ്പിറ്റലാണ്. ഒരു നേഴ്സ് വന്നിട്ട് പറയും, മോഹനെ തന്നെ ഡിസ്ചാർജ് ചെയ്തു കേട്ടോ, എന്തെങ്കിലും അസ്വസ്ഥത തോന്നിയാൽ ഇനി വന്നാൽ മതി. പാർവതി ചോദിക്കും, നമ്മൾ എന്ത് ചെയ്യും മോഹനേട്ടാ, എന്ത് ധൈര്യത്തിൽ വീട്ടിൽ പോകും? അയാൾ ചോദിക്കും, മീനുവിനെ ഒന്ന് വിളിച്ചാലോ? എന്നിട്ട് ശിവരഞ്ജിനി പോയോ എന്ന് ചോദിക്കാനോ? പാർവതി പറയുമ്പോഴത്തേക്ക് അയാൾ ചോദിക്കും, അല്ലാതെ പിന്നെ നമ്മൾ എന്ത് ചെയ്യും, ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ പറ്റില്ലല്ലോ. ആ സമയം തന്നെ മീനു കോൾ ചെയ്യും.
ഹലോ മോളെ എന്ന് പറയുമ്പോഴേ മീനു ചോദിക്കും, ഉടനെ വരാന്ന് പറഞ്ഞിട്ട് എത്ര നേരായി? ഇതാ ഞാൻ പറഞ്ഞത് അങ്ങോട്ട് വരാന്ന്. അല്ല നിന്റെ മേഡം പാർവതി ചോദിക്കുമ്പോൾ മീനു പറയും, കാത്തിരുന്ന് മടുത്തിട്ട് മേഡം പോയി. അത് കേട്ട് പാർവതിക്ക് സമാധാനമാവും. പാർവതി മോഹനോട് പോയി ആംഗ്യം കാണിക്കുന്നുണ്ട്. മീനു പറയും, പാവം അമ്മയും അച്ഛനും വന്ന് പരിചയപ്പെട്ടിട്ട് പോകാമെന്നും പറഞ്ഞ് ഇത്രയും നേരം ഇരുന്നു അറിയോ? എന്നിട്ട് വീട്ടിൽ നിന്ന് എന്തോ ഒരു ഫോൺ വന്നതുകൊണ്ടാണ് ഇപ്പം പോയത്. പാർവതി നന്നായി എന്ന് പറയുമ്പോൾ മീനു ചോദിക്കും, നന്നായിന്നോ? പാർവതി പറയും, അങ്ങനെയല്ല, ഇനിയും കാത്തിരുന്ന് അവർ മുഷിഞ്ഞില്ലല്ലോ, അതാ അമ്മ ഉദ്ദേശിച്ചത്. അതൊക്കെ പോട്ടെ, നിങ്ങൾ ഇന്നിനി ഇങ്ങോട്ട് വരാൻ വല്ല ഉദ്ദേശമുണ്ടോ? അതോ ആശുപത്രി തന്നെ കൂടാനാണോ പരിപാടി? ഞങ്ങൾ വരാൻ ഇറങ്ങുവാ മോളെ. പാർവതി പറയുമ്പോൾ മീനു പറയും, നിക്ക് നിക്ക്, ഞാൻ അങ്ങോട്ട് വരാം, നമുക്ക് ഒരുമിച്ച് ഇങ്ങോട്ട് തിരിച്ചു വരാം. രാത്രിയിൽ ആ വയ്യാത്ത അച്ഛനെയും കൊണ്ട് അമ്മ തനിച്ച് വരണ്ട, ഞാൻ എങ്ങോട്ടാ വരേണ്ടത്? പാർവതി പറയും, വേണ്ട വേണ്ട, ഇവിടുന്ന് പുറത്തിറങ്ങിയ ഓട്ടോ സ്റ്റാൻഡ്, ഒരു ഓട്ടോ പിടിച്ച് ഞങ്ങൾ അങ്ങ് എത്തിക്കോളാം. എൻ്റെ മോൾ അവിടെ സമാധാനമായിട്ട് ഇരുന്നാൽ മതി. മീനു ചോദിക്കും, അമ്മേ അച്ഛന് കുഴപ്പമൊന്നുമില്ലല്ലോ? പാർവതി പറയും, ഇല്ല ഒരു കുഴപ്പമില്ല മോളെ, ഒന്ന് ഫോൺ കൊടുക്കാൻ മീനു പറയും. പാർവതി ഫോൺ മോഹൻ്റെ കൈ കൊടുക്കും. ആ മോളെ, മോഹൻ പറയുമ്പോൾ മീനു ചോദിക്കും, അച്ഛൻ എന്താ പറ്റിയത്, അച്ഛൻ ഓക്കെ അല്ലേ? അയാൾ പറയും, അതേടാ അച്ഛൻ ഒരു കുഴപ്പവും ഇല്ല. മീനു പറയും, ഞാനും മേഡവും അങ്ങോട്ട് വരാൻ 1000 പ്രാവശ്യം പറഞ്ഞിട്ടും അമ്മ സമ്മതിച്ചില്ല. അയാൾ പറയും, അതൊന്നും സാരയില്ല. മീനു പറയും, നിങ്ങളെ പരിചയപ്പെടാൻ ഒരുപാട് കാത്തിരുന്നിട്ടാ മേഡം പോയത്. മോഹൻ പറയും, നമുക്ക് മേഡത്തിനെ വേറൊരു ദിവസം പരിചയപ്പെടാലോ. എന്നാ ശരി മോൾ ഫോൺ കട്ട് ചെയ്തോ, ഞങ്ങൾ ഉടനെ വീട്ടിലെത്തും കേട്ടോ. അത് കേട്ട് മീനു ഫോൺ കട്ട് ചെയ്യും. ഫോൺ കട്ട് ചെയ്തിട്ട് മോഹൻ പറയുന്നുണ്ട്, പാവം അവൾ കാത്തിരിക്കുമായിരിക്കും, ഇനി നമുക്ക് വേഗം പോകാം. പാർവതി, മീനു കേക്ക് മുറിച്ച് കാണുവോ? പാർവതി പറയും, അത് ഞാൻ ചോദിച്ചില്ല, പക്ഷേ ശിവരഞ്ജിനി പോകുന്നതിന് മുന്നേ മുറിച്ച് കാണും. മോഹൻ പറയും, സാരയില്ല, നമുക്ക് ഇനിയെങ്കിലും വേഗം വീട്ടിലെത്താം. പിന്നീട് കാണിക്കുന്നത് ശിവരഞ്ജിനിയുടെ വീടാണ്. രഘു നിരുപമയോട് പറയുന്നുണ്ട്, നീ അവളെ ഒന്നുകൂടെ വിളിച്ചേ, ഇപ്പോഴും പുറപ്പെടാതെ വർത്താനം പറഞ്ഞ് നിൽക്കുമായിരിക്കും. കോൾ ചെയ്തിട്ട് നിരുപമ പറയും, അമ്മ ഫോൺ എടുക്കുന്നില്ല. അയാൾ പറയും, അവിടുന്ന് ഇറങ്ങിക്കാണില്ല, അതാ ഫോൺ എടുക്കാത്തത്. അമ്മുമ്മ ചോദിക്കും, എന്തിനാ രഘു നീ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ? ശിവ വരാന്ന് പറഞ്ഞല്ലോ. രഘു പറയും, ഓ പറഞ്ഞാ കൃത്യസമയത്ത് എത്തുന്നതാണല്ലോ നിങ്ങളുടെ മോള്. ഇങ്ങനെ ശിവയെ പെട്ടെന്ന് വിളിച്ചു വരുത്താൻ വേണ്ടി സുഹാസിനി അങ്ങനെ ഒരു നുണ പറയേണ്ട ആവശ്യമില്ലായിരുന്നു. കർമ്മം ചെയ്യാനുള്ള ജോത്സ്യൻ ഇതുവരെ വന്നിട്ടില്ലല്ലോ, അയാൾ വന്നു എന്ന് നിങ്ങൾ എന്തിനാ വെറുതെ നുണ പറഞ്ഞത്? ശിവ സമാധാനമായിട്ട് ആ ബർത്ത്ഡേ പാർട്ടി കഴിഞ്ഞിട്ട് വരുമല്ലോ, നിങ്ങൾക്കൊക്കെ എന്തിൻ്റെ കേടാ? രഘു പറയും, ഞങ്ങൾ എന്ത് കള്ളം പറഞ്ഞു അമ്മ ഈ പറയുന്നേ? ദേ പൂജ ചെയ്യുന്ന ജോത്സ്യൻ ഇപ്പം എത്തും. അയാൾ വന്നു കഴിഞ്ഞ് കർമ്മം ചെയ്യാനുള്ള ആൾ എന്തെന്ന് ചോദിക്കുമ്പം ഇവിടെ ഇല്ലാന്ന് പറയാൻ പറ്റുമോ? അമ്മേ, ഇത്തരം കർമ്മങ്ങളൊക്കെ വളരെ സാവകാശത്തിലും സമയമെടുത്തും വേണം ചെയ്യാൻ, അല്ലാതെ ഓഫീസിൽ ടൈം ടേബിൾ വെച്ച് ജോലി ചെയ്യുന്ന പോലെ അല്ല ചെയ്യേണ്ടത്. അമ്മൂമ്മ പറയും, നീ പറയുന്ന കേട്ടാ തോന്നും ജോത്സ്യൻ ഇവിടെ വന്ന് ശിവയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുവാന്ന്. 9 മണിയാവാൻ ഇനിയും സമയം കിടക്കുമല്ലേ, നീ അവളെ വിളിച്ച് സമാധാനമായിട്ട് വന്നാൽ മതിയെന്ന് പറ. നിരുപമ പറയും, അമ്മുമ്മ എന്താ ഈ പറയുന്നത്? ഞാൻ അങ്ങനെ വിളിച്ചു പറഞ്ഞാൽ ആദ്യം തിരക്ക് കൂട്ടി വിളിച്ച സുഹാസിനി ആൻറ്റി കള്ളിയാവില്ലേ?
ഇവിടുത്തെ കാര്യങ്ങൾ ഭംഗിയായി നടത്താൻ വേണ്ടിയല്ലേ നമ്മൾ നോക്കുന്നത്, അല്ലാതെ വല്ലവരുടെ വീട്ടിലെ ബർത്ത്ഡേ പാർട്ടിയാണോ പ്രധാനം? അമ്മുമ്മ പറയും, വല്ലവരുടെയും ബർത്ത്ഡേ പാർട്ടിയല്ല, മീനു ശിവയ്ക്ക് അത്രയും വേണ്ടപ്പെട്ടതാ. അതുകൊണ്ടാണ് ഇല്ലാത്ത സമയം കണ്ടെത്തി അവൾ ആ ബർത്ത്ഡേ പാർട്ടിക്ക് പോകാൻ തീരുമാനിച്ചത്. എന്ത് ബന്ധാണെന്ന് പറഞ്ഞാലും ഇന്നത്തെ ദിവസം അമ്മ ആ പാർട്ടിക്ക് പോകാൻ പാടില്ലായിരുന്നു. അച്ഛനെങ്കിലും ഒന്ന് വിലക്കാൻ പാടില്ലായിരുന്നോ? രഘു പറയും, ഇതൊക്കെ ആരോട് പറയാൻ, അമ്പലത്തിൽ വെച്ച് ഇന്നവളെ കണ്ടപ്പോഴാ അവളുടെ ബർത്ത്ഡേ ആണെന്ന് അറിയുന്നത്. ചാടിക്കേറി അങ്ങോട്ട് പറഞ്ഞു ഞാൻ പാർട്ടിക്ക് വരാന്ന്. അമ്പലത്തിൽ വെച്ചാ ഞാൻ അവളെ തിരുത്താൻ നോക്കിയതാ, പറഞ്ഞാ കേക്കണ്ടേ? എന്നിട്ട് ഇവിടെ വന്ന ശേഷം സുഹാസിനിയും ഞാനും പറയാവുന്നതിന്റെ പരമാവധി പറഞ്ഞു നോക്കി. അപ്പോഴും ശിവ ആ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിന്നു. അമ്മയെ കൊണ്ട് പറഞ്ഞാൽ കേൾക്കുമെന്ന് വിചാരിച്ച് ആ വഴി ഞാൻ നോക്കി. അപ്പൊ അമ്മയും അവക്ക് സപ്പോർട്ട്. അവർ ചോദിക്കും, ഇത്രയൊക്കെ പറയാൻ വേണ്ടി ഇവിടെ എന്ത് സംഭവിച്ചു രഘു? ശിവ മീനുവിന്റെ ബർത്ത്ഡേ പാർട്ടിക്ക് പോയതുകൊണ്ട് ഇവിടുത്തെ പൂജ മുടങ്ങിയോ? ചെയ്യാനുള്ള കർമ്മങ്ങൾ ശിവ വന്നിട്ട് സമാധാനമായിട്ട് ചെയ്യും. അതുവരെ ഈ കാര്യത്തിൽ ആരും ഒരു അഭിപ്രായം പറയണ്ട. അതും പറഞ്ഞ് അമ്മുമ്മ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുമ്പോൾ നിരുപമ പറയുന്നുണ്ട്, ഈ മീനു കാരണം നമ്മളുടെയൊക്കെ സമാധാനം നഷ്ടപ്പെട്ടത്. ആ മീനൂസ് കിച്ചൺ എത്രയും പെട്ടെന്ന് അവസാനിപ്പിച്ചില്ലെങ്കിൽ നമുക്ക് തന്നെ ഇതൊരു പാരയാകും. രഘു പറയും, അതെനിക്ക് നല്ലപോലെ അറിയാം മോളെ, ആ ബന്ധം എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കാൻ വേണ്ടിയാ ഞാനും സുഹാസിനിയും കുറച്ച് നാളായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നീ ഭയപ്പെടേണ്ട, രണ്ടിനെയും രണ്ട് പാത്രത്തിലാക്കുന്ന കാര്യം ഞങ്ങൾ ഏറ്റു. പിന്നീട് കാണിക്കുന്നത് പാർവതി മോഹനും തിരികെ വീട്ടിലെത്തുന്നതാണ്. മീനു ഓടി വരും, അച്ഛാ അച്ഛൻ എന്താ പറ്റിയത്? അയാൾ പറയും, ഒന്നുമില്ല മോളെ, ഒരു ചെറിയ ശ്വാസം മുട്ടല് അത്രേ ഉള്ളൂ. ഡോക്ടർ എന്താ അമ്മേ പറഞ്ഞത്? പാർവതി പറയും, പേടിക്കാനൊന്നുമില്ല, മരുന്ന് തന്നിട്ടുണ്ട്. മോഹൻ ചോദിക്കും, എങ്ങനെയുണ്ടായിരുന്നു മോളെ നിന്റെ ബർത്ത്ഡേ ആഘോഷം? കേക്കൊക്കെ കഴിച്ച് സന്തോഷമായിട്ടല്ലേ എല്ലാവരും പോയത്? അവള് ചിരിയോടെ പറയും, ഇങ്ങനെ വന്ന കാലിൽ നിൽക്കാതെ അകത്തേക്ക് വന്നേ രണ്ടാളും. അങ്ങനെ അകത്തേക്ക് ചെല്ലുമ്പോഴാണ് അവർക്ക് മനസ്സിലാവുന്നത് കേക്കൊന്നും മുറിച്ചിട്ടില്ല എന്ന്. പാർവതിക്കും മോഹനും അത് കണ്ട് അതിശയവും സന്തോഷവും തോന്നും. എന്താ ഇങ്ങനെ നോക്കുന്നതെന്ന് മീനു ചോദിക്കുമ്പോൾ മോഹൻ ചോദിക്കും, അപ്പം നീ കേക്ക് മുറിച്ചില്ലായിരുന്നോ? മീനു ചോദിക്കും, നിങ്ങളില്ലാതെയോ? പാർവതി പറയും, അല്ല നിന്റെ മേഡം വന്നപ്പം. മീനു ചോദിക്കും, മേഡാണോ എനിക്ക് വലുത്? അങ്ങനെയാണോ നിങ്ങൾ വിചാരിച്ചത്? അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ പിറന്നാൾ ആഘോഷിക്കാനല്ലേ ഞാൻ കൊതിച്ച് കാത്തിരുന്നത്? വേറെ ആർക്കെങ്കിലും ഒപ്പം കേക്ക് മുറിച്ച് ഞാൻ സന്തോഷിക്കുമെന്നാണോ നിങ്ങൾ വിചാരിച്ചിരുന്നത്? അങ്ങനെയാണോ എൻ്റെ അച്ഛനും അമ്മയും എന്നെക്കുറിച്ച് കരുതിയത്? അതിലും നല്ലത് ഞാൻ ഈ പിറന്നാൾ ആഘോഷിക്കാതിരിക്കുന്നതല്ലേ? ഇന്നത്തെ ദിവസം ഒരുപാട് കാര്യങ്ങൾ മനസ്സിൽ കണക്ക് കൂട്ടിയതാ, ഒന്നും നടന്നില്ല. നിങ്ങളുടെ കൂടെ ഈ കേക്കും കൂടെ മുറിക്കാൻ പറ്റിയില്ലായിരുന്നെങ്കിൽ എൻ്റെ ഈ പിറന്നാൾ ഒട്ടും വിലയില്ലാത്തൊരു ദിവസമായി മാറിയേനെ. മോളെ, ഞങ്ങൾ വന്നില്ലേ, സന്തോഷമായില്ലേ? മീനു പറയും, ആയി, എങ്കിലും ഒരു നിരാശ മാത്രം ബാക്കി. ഞാൻ നേരത്തെ അമ്മയോട് പറഞ്ഞില്ലേ എനിക്കൊരു ഗിഫ്റ്റ് വാങ്ങാനുണ്ടായിരുന്നെന്ന്? പാർവതി പറയും, അതെ, അത് വാങ്ങാൻ പോയിട്ട് നീ വാങ്ങിയില്ലേ? മീനു പറയും, അതും അന്വേഷിച്ച് ഞാൻ ഒരുപാട് അലഞ്ഞു, പക്ഷെ ഒരിടത്തുനിന്ന് അത് കിട്ടിയില്ല അമ്മേ. പാർവതി, എന്താ ഇവള് പറയുന്നത്? എന്ത് ഗിഫ്റ്റിന്റെ കാര്യവാ?
പാർവതി പറയും, എനിക്കറിയില്ല മോഹനേട്ടാ, അച്ഛന് വേണ്ടി ഒരു ഗിഫ്റ്റ് വാങ്ങണമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. മോഹനൻ മീനുവിനെ ചേർത്ത് നിർത്തിയിട്ട് പറയും, എൻ്റെ മോക്ക് മോള് തരുന്ന, എൻ്റെ മോള് എനിക്ക് തരുന്ന സ്നേഹമൊക്കെ ഉണ്ടല്ലോ, ഇത് തന്നെ അച്ഛന് കിട്ടാവുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റ്. എന്നാ ഇനി നേരം വൈകണ്ട, നമുക്ക് കേക്ക് മുറിച്ചാലോ, മോള് പോയി ഡ്രസ്സ് മാറിയിട്ട് വാ, പാർവതി പറയും. മീനുവിൻ്റെ മനസ്സിൽ മുഴുവൻ നാരായണൻ ഇത്ര നേരമായിട്ട് വരുവോ വിളിക്കുവോ ഒന്നും ചെയ്തില്ലല്ലോ എന്നാണ്. മോഹനൻ പറയും, എന്താ നീ ആലോചിച്ച് നിൽക്കുന്നത്, കേക്ക് കട്ട് ചെയ്യണ്ടേ, ചെല്ല്. ഈ സമയം ഒരാൾ ബൈക്കിൽ വരും, ഹോൺ അടിക്കും. അപ്പം മീനുവിൻ്റെ കൂടെ സഹായത്തിനുള്ള പാചകക്കാരൻ ഇറങ്ങി ചെല്ലും. അയാളൊരു ഗിഫ്റ്റ് എടുത്ത് കൊടുത്തിട്ട് പറയും, ഇത് മീനുവിനെ ഏൽപ്പിക്കണമെന്ന്. എന്നിട്ട് ഒന്നും മിണ്ടാതെ ബൈക്ക് ഓടിച്ചു പോകും. അയാൾ അത് കൊണ്ടുവന്ന് മീനുവിന് കൊടുക്കുമ്പം എന്താ ഇതെന്ന് ചോദിക്കുമ്പോൾ അയാൾ പറയും, അതറിയില്ല, ഇപ്പോൾ ഒരാൾ കൊണ്ടു തന്നിട്ട് പോയതാ, ഇത് മീനുവിനെ ഏൽപ്പിക്കാൻ പറഞ്ഞു. പാർവതി പറയും, കണ്ടിട്ട് ബർത്ത്ഡേ ഗിഫ്റ്റ് ആണെന്ന് തോന്നുന്നു മോളെ. മീനു പറയും, എന്നിട്ടെന്താ ഇത് കൊണ്ടുവന്ന ആള് അകത്തേക്ക് വരാതിരുന്നത്? എന്തായാലും തുറന്നു നോക്ക് മോളെ. അയാൾ പറയുമ്പോഴത്തേക്കും മീനു അത് തുറന്നു നോക്കും. മീനു തേടിക്കൊണ്ട് നടന്ന വാച്ചാണതിൽ. അത് കണ്ട് മീനു ശരിക്കും അത്ഭുതപ്പെടും. മോഹനും പാർവതി അങ്ങനെ തന്നെ. മീനു പറയും, അച്ഛൻ്റെ പഴയ വാച്ച്, അച്ഛന് ഈ വാച്ച് ഓർമ്മയുണ്ടോ? മോഹൻ പറയും, അങ്ങനെ മറക്കാൻ പറ്റുമോ മോളെ, എൻ്റെ അച്ഛൻ സമ്മാനമായി തന്ന വാച്ചാ. മീനു പറയും, കുട്ടിക്കാലത്തെ എൻ്റെ വാശി കാരണം എൻ്റെ അച്ഛനിത് നഷ്ടമായിപ്പോയി. ഇപ്പം എങ്ങനെ ഇത് തിരിച്ചു കിട്ടി മോളെ, ആരായിരിക്കും ഇത് കൊണ്ടു തന്നത്? മീനു പറയും, നാരായണൻ. നാരായണൻ തന്നെയായിരിക്കും ഇത് തേടി കണ്ടുപിടിച്ചത്. മീനു വേഗം തന്നെ പുറത്തേക്ക് ചെന്ന് നാരായണ നാരായണ എന്ന് വിളിക്കും. പുറകെ ബാക്കിയുള്ളവരും വരും. മീനു പാർവതിയോട് ചോദിക്കുന്നുണ്ട്, ഇത് തന്നിട്ട് അയാൾ ഇത് എവിടെ പോയി? ഇത് മേടിച്ചോണ്ട് വന്ന ആൾ പറയും, അയാൾ അന്നേരം തന്നെ പോയല്ലോ. പാർവതി പറയും, ചിലപ്പം നാരായണന് വരാൻ പറ്റിയിട്ടുണ്ടാവില്ല മോളെ, അതുകൊണ്ടായിരിക്കും അവൻ വേറൊരാളുടെ സമ്മാനം കൊടുത്തു വിട്ടത്. മീനു പറയും, എന്നാലും ഇത്രയും സന്തോഷമുള്ളൊരു കാര്യം നടന്നിട്ട് നാരായണന് വരാൻ തോന്നിയില്ലല്ലോ, എന്തിനാ ഇങ്ങനെ ഒളിച്ചിരിക്കുന്നതെന്നും ചോദിച്ച് അവൾ സങ്കടപ്പെടുന്ന കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.